എനിക്ക് ചിരിക്കണമെങ്കിലേ നമ്മൾ വല്ല പൊട്ടന്മാരാവണം. അവിടെ ഇരുന്ന് ചിരിക്കണ ശാരിക്കൊക്കെ നല്ല കാശ് കിട്ടുന്നുണ്ട്. ഒരു ചിരി 10 ചിരിയായിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് അവർ കാണിക്കണത്. ലോകത്തിലെ എല്ലാ മലയാളികളും ആഘോഷിക്കുന്ന ഒരു ഓണമാണ്. ആ ഓണത്തിനൊരു പരിപാടി വെച്ചേക്കണതാണ് ഈ ചാനലുകാർ. പ്രശസ്തമായൊരു ചാനലുകാരാണ്. അതും ഒരു കലാരൂപം. ആ ഒരു കലാരൂപത്തെ ഇങ്ങനെ വികൃതമാക്കി കാണിക്കണമെങ്കിൽ ഒരു ഇത്തിരി ലേശം ഉളുപ്പ് വേണ്ട ആ ചാനൽ മുതലാളിക്കല്ലേ? നമ്മൾ ഇത് കോളേജുടെയൊക്കെ പരിപാടിയിൽ, കോളേജുടെയൊക്കെ അല്ലെങ്കിൽ കോളേജിലത്തെ ഓണപ്പരിപാടിക്കൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, ആണുങ്ങൾ വേഷം കെട്ടിയിട്ട് സെറ്റ് മുണ്ട് കൊടുത്തിട്ടല്ലേ. എന്നാൽ പോലും അവരുടെ ഡ്രസ്സ് അഴിഞ്ഞു പോണതോ അവരുടെ ട്രൗസർ കാണുന്നതൊന്നും നമ്മൾ കാണാറില്ല, ശരിയല്ലേ? അവർക്ക് പോലൊരു മാന്യതയുണ്ട്. ഇത് അത് ഡയറക്റ്റ് പരിപാടിയാണ് കേട്ടോ, അതിൽ എഡിറ്റിംഗ് ഒന്നുമില്ല. ഇതങ്ങനെയല്ല, ചാനൽ അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം അതിനെ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് വിടുന്നത്. ആ എഡിറ്റ് ചെയ്യണ സമയത്തെങ്കിലും ഒന്ന് ഒരു ഇത്തിരി ഉളുപ്പ് ആ ചാനൽ മുതലാളിക്ക് വേണ്ടേ, അല്ലേ? ആ ചാനലിൻ്റെ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടേ? ഇത് കാണുന്ന ഒരു കൊച്ചു കുട്ടിക്ക് പോലും തോന്നുന്നു ഇതൊരു വൈകൃതമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അല്ലേ? എന്ത് ചാനലാണ് അത്ര ചാനൽ. ആ ചാനൽ മുതലാളിക്ക് നമോവാകും.